പുഷ്പഗിരിയിൽ സ്പർശം Good Samaritan Golden Hours Care ചികിത്സാ പദ്ധതികൾ ആരംഭിച്ചു. സ്പർശം Good Samaritan Golden Hours Care ചികിത്സാ പദ്ധതിയുടെ ഭാഗമായി റോഡ് സുരക്ഷാ വാരം നടത്തി. പുഷ്പഗിരി ആശുപത്രിയിൽ നടന്ന പൊതുസമ്മേളനം പത്തനംതിട്ട ആർ ടി ഒ എച്ച് അൻസാരി ഉദ്ഘാടനം ചെയ്തു.
അത് ഹൈവേയിലാണെങ്കിൽ എൺപതായിട്ട് മാറും. ലൈൻ സംവിധാനമുള്ളിടത്താണെങ്കിൽ തൊണ്ണൂറായിട്ട് മാറും മോട്ടോർ കാറിന്റെയൊക്കെ. അതിനനുസരിച്ച് ബാക്കിയുള്ള സ്പീഡ് വ്യത്യാസമുണ്ട്. അപ്പൊ എന്തായാലും അതൊക്കെ നിങ്ങൾക്ക് വഴിയിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ കാണും. അപ്പൊ അതുകൊണ്ട് ഒരു കാരണവശാലും ആ സ്പീഡിൽ കൂടുതൽ വണ്ടി ഓടിക്കാതിരിക്കുക. അങ്ങനെ ഓവർ സ്പീഡിൽ വണ്ടി ഓടിച്ചാൽ നിങ്ങൾക്ക് സമയലാഭം ഉണ്ടാകുന്നത് നിങ്ങളുടെ തോന്നൽ മാത്രമാണ്.
പുഷ്പഗിരി ഇൻസ്റ്റിറ്റ്യൂഷൻസ് സിഇഒ ഫാദർ ജോസ് കല്ലുമാലിക്കൽ അധ്യക്ഷത വഹിച്ചു. റോഡപകടങ്ങളെ തുടർന്ന് പരിക്കുപറ്റിയവർക്ക് പുഷ്പഗിരി ഫിസിക്കൽ മെഡിസിൻ ആൻഡ് റീഹാബിലിറ്റേഷൻ വിഭാഗത്തിന്റെ കീഴിൽ ജനറൽ വാർഡിൽ സൗജന്യ ചികിത്സ ഉറപ്പു നൽകുന്ന പദ്ധതിയാണ് സ്പർശം എന്ന് ഫാദർ ജോസ് കല്ലുമാലിക്കൽ പറഞ്ഞു. റോഡപകടത്തിനിരയായി ഒരു മണിക്കൂറിനുള്ളിൽ നേരിട്ട് പുഷ്പഗിരിയിലെത്തുന്ന വ്യക്തിക്ക് അത്യാഹിത വിഭാഗത്തിൽ ആദ്യത്തെ മൂന്ന് മണിക്കൂറിലെ എല്ലാ പ്രാഥമിക ചികിത്സകളും സൗജന്യമാക്കുന്ന ചികിത്സാ പദ്ധതിയാണ് രണ്ടാമത്തേതെന്നും അദ്ദേഹം പറഞ്ഞു. ഈ സൗജന്യ ചികിത്സാ പദ്ധതികളുടെ കാലാവധി രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെയാണ്. പുഷ്പഗിരി മെഡിക്കൽ കോളേജ് ആശുപത്രി എമർജൻസി വിഭാഗം മേധാവി ഡോക്ടർ റോണി തോമസ് ആംബുലൻസ് ഡ്രൈവർമാർക്ക് ബോധവൽക്കരണ ക്ലാസ് എടുത്തു. Federal bank zonal head Binoy Augustine, പുഷ്പഗിരി emergency വിഭാഗം മേധാവി ഡോക്ടർ റോണി തോമസ് എന്നിവർ ആശംസകൾ അറിയിച്ചു. ആശുപത്രി administrator father Thomas Pariyarath, medical college principal doctor Tomy Philip, medical director doctor Abraham Varghese, critical care മേധാവി ഡോക്ടർ മാത്യു പുളിക്കൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News desk, Adoor news.